നമസ്കാരം, ഞാൻ ഡോക്ടർ വിശാഖ കടയ്ക്കൽ. പലപ്പോഴും നമ്മുടെ നാട്ടിൽ ഒരുപാട് പേരും പൊതുവേ കംപ്ലൈൻ്റ് ആയിട്ട് പറയുന്നൊരു പ്രശ്നമാണ് അവരുടെ കണ്ണിൻ്റെ അകത്ത് ഭയങ്കരമായിട്ട് ചൊറിച്ചിൽ അനുഭവപ്പെടുന്നു എന്നുള്ളത്. പലപ്പോഴും അതിന് വേണ്ടിയിട്ട് മരുന്നുകളൊക്കെ വാങ്ങി കഴിച്ചു കഴിഞ്ഞാലും വീണ്ടും ഇത് കുറച്ച് ദിവസം കുറഞ്ഞിരിക്കും, വീണ്ടും ഇത് തിരിച്ചു വരും. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ മനസ്സിലാക്കാനുള്ളത്, നമ്മുടെ ശരീരത്തിൽ വിട്ടുമാറാതെ മൂക്കടപ്പ്, ജലദോഷം, തൊണ്ടവേദന മുതലായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും നമ്മുടെ മൂക്ക് വഴി നമ്മുടെ കണ്ണിലേക്ക് എത്താനും അതിനുശേഷം നമുക്ക് അതികഠിനമായിട്ടുള്ള കണ്ണ് ചൊറിച്ചിലുണ്ടാകാനുള്ളൊരു സാധ്യതയും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വർദ്ധിപ്പിക്കും. എപ്പോഴും പൊടിയുമായിട്ട് എക്സ്പോസ് ചെയ്യുക, വീട്ടിൽ എന്തെങ്കിലും തരത്തിലുള്ള പൂക്കൾ പൊഴിയുന്ന മരങ്ങളുള്ള വീടുകളിൽ താമസിക്കുന്നവർ, അതുപോലെ തന്നെ എന്തെങ്കിലും പെറ്റ് ആയിട്ടുള്ള അനിമൽസിനെ വീട്ടിൽ വളർത്തുമ്പോൾ അതിൻ്റെ രോമങ്ങൾ പൊഴിഞ്ഞിട്ടുമൊക്കെ നമുക്കൊരു പക്ഷേ ഇത്തരത്തിൽ കണ്ണ് ചൊറിച്ചിലുണ്ടാകാം. ഇനി നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള അലർജി വന്നു കഴിഞ്ഞാൽ നമുക്ക് അലർജി കൺജങ്ക്റ്റിവൈറ്റിസ് എന്ന് പറയുന്ന ഒരു രോഗം കണ്ണിനെ ബാധിച്ചാലും നമുക്ക് ഇത്തരത്തിലുള്ള ചൊറിച്ചിലുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.